അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുന്നത്. നമ്മൾ ഒരുപാട് ധ്യാനിച്ചിട്ടുള്ളതാണ്. പക്ഷേ കർത്താവ് പുതിയ വെളിപാടുകൾ തരുന്നതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും വായിക്കണം. ആ ദിവസം തന്നെ നമ്മളൊരു ചങ്കിൽ കുത്തുന്നൊരു കാര്യമായി പറയണേ. നമ്മൾ പറയില്ലേ, മണ്ണുണങ്ങിയില്ലെന്നൊക്കെ പറയത്തില്ലേ നമ്മൾ. മണ്ണുണങ്ങിയില്ല, അപ്പൻ്റെ മണ്ണുണങ്ങിയില്ല, അതിനു മുമ്പ് വീതം വെക്കാൻ വേണ്ടി തല്ലുണ്ടാക്കുന്ന മക്കൾ, അങ്ങനെ കേട്ടിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൻ്റെ മണ്ണുണങ്ങിയിട്ടില്ല, അതിനു മുമ്പ് അടി തുടങ്ങി വീട്ടിൽ വീതത്തിന് വേണ്ടി. ഈ ബുദ്ധിയില്ലാത്ത മനുഷ്യൻ വീതം വെച്ചും കൊടുത്തില്ല. ഒരുപാട് നന്മ ചെയ്താൽ അപ്പനപ്പന്മാർ ബുദ്ധിയില്ലാതെ പ്രവർത്തിക്കുക, അവസാനം അത് കേസിലെത്തുക. വീതമൊക്കെ വെച്ച് കൊടുക്കാനുള്ള കൊടുത്താൽ ഇത് പിടിച്ചോണ്ട് നിങ്ങളെ കൊണ്ടോ പിന്നെ ജീവിക്കാനുള്ള മാറ്റി വെച്ചാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ കാലശേഷം എന്ന് പറഞ്ഞാൽ ഒരുത്തനിച്ച് കൂടുതൽ എഴുതിക്കും, അത് കാലശേഷം മതി. അല്ല കണ്ണു അടച്ചു കൊടുത്താൽ നിങ്ങളെ നിങ്ങളെ കൊണ്ട് ധർമ്മമന്ദിരത്തിൽ കൊണ്ടുവിടും. അതുകൂടെ അച്ഛൻ പറഞ്ഞു, അത് ബുദ്ധിയുടെ പ്രായോഗ. നിങ്ങൾ എഴുതി കൊടുക്കുക, പക്ഷേ കൂടുതൽ ഇളയ മോനോ മൂത്ത മോനോ ആർക്കാന്ന് വെച്ച് എഴുതി കൊടുത്താൽ കുറച്ച് നിങ്ങളുടെ കൂടെ പങ്കെഴുതി കൊടുത്താൽ പക്ഷേ എൻ്റെ കാലശേഷം നിനക്ക് തരത്തുള്ളൂ. മക്കൾ പിണങ്ങിയിരിക്കുവാന്ന് തോന്നുന്നു, ഒറ്റ ഒരെണ്ണം ഹല്ലേലൂയ പറഞ്ഞില്ല. കാരണം നാളെ നിങ്ങളും വല്യപ്പനും വല്യമ്മയാവും. ഇന്നലെ എനിക്ക് ആരോ ഒരു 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 ക്ലിപ്പ് അയച്ചു തന്നു വാട്സാപ്പിലാണ്. ഒരമ്മയെ തല്ലിക്കൊണ്ടിരിക്കുക. പട്ടിയെ അങ്ങനെ തല്ലത്തില്ല. ആ രണ്ട് കൈയും തളർന്നു പോകുന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല കേട്ടോ. അത് പിന്നത്തെ വിഷയം, അത് നമ്മുടെ വിഷയമല്ല. പെറ്റ തള്ളയെ തല്ലുക എന്നൊക്കെ പറഞ്ഞാലേ ആ കൈ പിന്നെ ഒന്നിനും കൊള്ളത്തില്ലെന്നേ. അതങ്ങ് വെട്ടിക്കളഞ്ഞേക്കുന്നതാണ് നല്ലത്. എങ്ങനെ തല്ലാൻ പറ്റും മക്കളെ? അവരെന്തു വേണേ ചെയ്തോട്ടെ, അവരെന്തു വേണേ ചെയ്തോട്ടെ, പക്ഷെ പാടില്ല. ഒരു വാക്ക് കൊണ്ട് പോലും മുറിപ്പെടുത്താൻ പാടില്ലെന്നാ ഞാനിപ്പം പറയണേ. അമ്മയ്ക്ക് മര്യാദയ്ക്ക് ഇരുന്നാ പോരെ, അമ്മയ്ക്ക് അമ്മയുടെ കാര്യം നോക്കിയാ പോരെ.
വിട് വിട് വിട്. ആ ഒരു മേഖലയിലോട്ട് ഇടപെടാതിരുന്നാൽ തലമുറകൾ നിലനിൽക്കുന്നു മാത്രം പറഞ്ഞ് ഞാൻ നിർത്തുക, ബാക്കി ഞാൻ പറയണില്ല. തലമുറകൾ അനുഗ്രഹിക്കപ്പെടുന്നു മാത്രം. അപ്പനെയും അമ്മയും നോക്കിയ, ശുശ്രൂഷിച്ച, പരിഗണിച്ച, പരിപാലിച്ച സാറന്മാരും ടീച്ചർമാരൊന്നും രക്ഷപ്പെടാൻ പോണത് ഞാൻ അധ്യാപകരുമല്ലേ പറഞ്ഞേ. എടാ, അപ്പനെ അമ്മയെ നോക്കാത്തവൻ അവനൊന്നും മകനല്ല, മനുഷ്യനല്ലെന്നേ. ലക്ഷക്കണക്കിന് രൂപ കിട്ടുന്നുണ്ട്, എൻ്റെ കാര്യത്തിൽ അവൻ വേണേ നോക്കട്ടെ. അങ്ങനൊന്നും ഇല്ല മക്കളെ. അപ്പനെ അമ്മയും വീതം വെക്കാൻ മാത്രം കപ്പാസിറ്റിയുള്ള ഒരു മക്കളും ലോകത്തിൽ നിന്ന് വരെ ജനിച്ചിട്ടില്ല. അവനും അവൾക്കുമുള്ള ഉത്തരവാദിത്തം എനിക്കുണ്ടെന്നുള്ള തിരിച്ചറിവ് പരിശുദ്ധാത്മാവിൽ നിന്ന് കിട്ടുന്നതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എവിടുന്ന് എങ്ങോട്ട് പോയെന്ന് നോക്കിക്കേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ല എന്റെ മക്കളെ, സ്വത്ത് കൊണ്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ദൈവം വിചാരിച്ച പെരുമഴ പെയ്യുന്ന പോലെ പണമുണ്ടാകും. ഞാൻ അനുഭവസ്ഥനാണ്, ഞാൻ കാഴ്ചകൾ കാണാറുള്ളൊരു മനുഷ്യനാണ്. നമ്മൾ ഈ ശുശ്രൂഷ കേന്ദ്രത്തിൽ ഒരു കാര്യം ആരംഭിച്ചാൽ അതിന് തടസ്സം വന്നിട്ടില്ല ഇന്നുവരെ.
ഈശോയേ.
ഒരാത്മീയ ശുശ്രൂഷ, ഒരു കൺവെൻഷന് പോയിട്ട് ആ കൺവെൻഷൻ കടമായെന്ന് പറഞ്ഞ് ഞാൻ ഇന്നുവരെ കേട്ടിട്ടില്ല. പാവപ്പെട്ടവരുള്ള സ്ഥലത്ത് പോയി കഴിഞ്ഞൊരു കൺവെൻഷനാ, തീർത്തും പാവപ്പെട്ടവർ, പക്ഷെ അവിടെ കൺവെൻഷൻ കഴിഞ്ഞ് ബാക്കിയാ. ദൈവങ്ങളെ, നീ ദൈവത്തിൽ ആശ്രയിച്ച് നീ കട്ടും വെട്ടിപ്പിടിച്ചും അപ്പനും അമ്മയ്ക്കും കൊടുക്കാതെ സൂക്ഷിച്ചു വെക്കുന്നത് എല്ലാം തീർന്നു പോകുന്നുള്ള കാര്യം നീ ഓർത്തോണം. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ആ വിഷയം മാറ്റിയത് ആ ദിവസം തന്നെ എന്ന് ഈശോ ഈശോ മരിച്ചു. ശനിയാഴ്ച രാത്രി, ഞായറാഴ്ച എന്നാ ശനിയാഴ്ച ഇരുന്നത് ഈശോയെ കാത്തിരുന്നൊന്നുമല്ല. അന്ന് സാപത്തെ ഇറങ്ങി നടന്ന് അടി വാങ്ങിക്കും. അവിടെ സാപത്തിൽ ഇങ്ങനെ വിശ്രമിച്ച് പ്രാർത്ഥന കഴിഞ്ഞ് ഞായറാഴ്ച ഒരു സ്ഥലം വിടുക. രണ്ടുപേര് ജെറൂസലേമിൽ നിന്ന് ഏകദേശം അറുപത് സ്ഥാദിയോൻ, അറുപതോ നൂറ്ററുപതോ ഒക്കെ ആയിക്കോളെ, എന്തും ആയിക്കോട്ടെ, ഒരു പത്തിരുപത് കിലോമീറ്റർ ദൂരമുള്ള സ്ഥലത്തേക്ക് യാത്ര ചെയ്യുക. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
Emmaus ഗ്രാമത്തിൽ ദൈവമക്കളെ, ഒരു ഉയർപ്പ് നിന്റെ ചങ്കിൽ കിട്ടിയാൽ അതിട്ടേച്ച് എങ്ങോട്ടും പോയേക്കല്ല. ഒരു ഉയർപ്പിന്റെ അനുഭവം കർത്താവ് തന്നിട്ടുണ്ടെങ്കിൽ, കർത്താവ് ഉയർപ്പിന്റെ അനുഭവം തരാത്ത ആരുമില്ല. ഈ ഒരു അനുഭവം അത് കുർബാന കിട്ടുന്ന അനുഭവമാണ്, ഒരു വചനത്തിലൂടെ കിട്ടുന്ന അനുഭവമാണ്. ദൈവമക്കളെ, എപ്പോഴും ഹൃദയത്തിൽ ഒരു ഉയർപ്പിന്റെ അനുഭവം ഉണ്ടാവണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കളെ, ജീ നമ്മൾ പത്രോസ്ലീഹ പ്രസംഗം പറയുമ്പോൾ എൻ്റെ കർത്താവിൻ്റെ കൺമുമ്പിൽ എപ്പോഴും ഉണ്ട്. അപ്പോസ്തല നടപടി രണ്ടാം അധ്യായത്തിലല്ലേ അത്? അപ്പോസ്തലൻ പറയുന്നത് കർത്താവ് ദാവീദിൻ്റെ അല്ല നാലാം അധ്യായത്തിൽ നാലാം അധ്യായത്തിൽ കോട്ട് ചെയ്ത് പറയുന്നുണ്ടല്ലോ, നാലല്ലേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇല്ല, രണ്ടാം അധ്യായത്തിൽ തന്നെയാ. ഇതാ അപ്പൊ പറയുക, കർത്താവ് എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്, ഞാൻ പതറിപ്പോകാതിരിക്കാൻ അവിടുന്ന് എൻ്റെ വലതുവശത്തുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറപ്പിച്ചു വെക്കണം, അല്ല മനസ്സിൽ ഇത് ഉറപ്പിച്ചു വെച്ചോ. ഞാൻ പറയുന്നത് ഈശോയുടെ സാന്നിധ്യത്തെ, ഒരു ദൈവ സാന്നിധ്യ ബോധ്യത്തിൽ ജീവിതത്തിൽ എന്നും ജീവിക്കണം. ദൈവം എന്നെ ഉപേക്ഷിച്ചു, എന്നെ കൈവിട്ടു, എന്നെ തള്ളിക്കളഞ്ഞു എന്നൊന്നും വിചാരിക്കരുത്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇന്നലെ നമ്മുടെ ഒരു സിസ്റ്റർ മരിച്ചു. ഇന്നലെയല്ല മരിച്ചത്, കഴിഞ്ഞ വെള്ളിയാഴ്ച, ദുഃഖ വെള്ളിയാഴ്ച മരിച്ചു. സിസ്റ്ററുടെ ശവസംസ്കാരം ഇന്നലെയായിരുന്നു. അവളെ ഞാൻ വാസ്തവം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു സംഭവം കണ്ടിട്ടില്ല. തിയോളജി പറയും, ഈശോയോടുകൂടി മരിച്ച് ഈശോയോടുകൂടി അടക്കപ്പെട്ട് ഈശോയോടുകൂടി ഉയർത്തെഴുന്നേക്കണം. ഇത്രയും കാലത്തെ എൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ വ്യക്തിയെ കണ്ട ഇന്നലെ മരിച്ച സിസ്റ്ററാണ്. അവൾ ദുഃഖവെള്ളിയാഴ്ച തൻ്റെ മണവാളൻ മരിച്ച ദിവസമാണ് ദുഃഖവെള്ളി. ഒരു കന്യാസ്ത്രീയുടെ ജീവിതത്തിലെ ഭാഗ്യമാണ്. ഇതാ ശനിയാഴ്ച വിശ്രമത്തിന്റെ ദിവസം ഈസ്റ്റർ ഉയർത്തെഴുന്നേൽക്കുക. ദൈവങ്ങളെ ഒരു മാർപ്പാപ്പയ്ക്ക് ഈസ്റ്റർ ദിവസം കൊണ്ട് അടക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ ദിവസം മരിച്ചാൽ അടക്കും. ഈ പാപം പിടിച്ച കന്യാസ്ത്രീ ലോകം മുഴുവൻ ഓടി നടന്ന് ശുശ്രൂഷ ചെയ്തവൾ, സ്വന്തം അനിയത്തി ഏതാണ്ട് ഒരു മണിക്കൂറിൽ മരിച്ചു കേട്ടോ. ചേച്ചി മരിച്ചെന്ന് കേട്ട് ട്വിൻസാ അവര്. ഒരു മണിക്കൂറിനകത്ത് രണ്ടുപേരും ജനിച്ചതാ. ചേച്ചി സിസ്റ്റർ മരിച്ചു എന്ന് കേട്ടപാടെ അനിയത്തി മരിക്കുക. അവര് കല്യാണം കഴിച്ചതാ. ദൈവമക്കളെ, ഒരു ഒരു ദൈവ സാന്നിധ്യവും ദൈവബന്ധവും ദൈവ തീരുമാനവും ദൈവനിശ്ചയവും ഒക്കെ ജീവിതത്തിൽ നമുക്ക് കാണാൻ പറ്റുമോ? ദൈവമക്കളെ, ദൈവത്തിന്റെ തണലിലും ദൈവത്തിന്റെ കാറ്റിലും ദൈവത്തിന്റെ പ്രകാശത്തിലും ഒക്കെ ജീവിക്കുന്ന ഒരു അനുഭവം. മിണ്ടാണ്ടിരുന്നു എല്ലാവരും കൂടെ.
ദൈവമേ,
അപ്പോൾ ഇത് കർത്താവിൻ്റെ ഒരു പദ്ധതിയാണ്, ഒരു ഉയർപ്പ്. ഞാൻ പറഞ്ഞില്ലേ, അവർ മരിച്ചു, ക്രിസ്തുവിനോടൊപ്പം മരിച്ചു, ക്രിസ്തുവിനോടൊപ്പം സംസ്കരിക്കപ്പെട്ടവർ ക്രിസ്തുവിനോട് ഉയർപ്പിക്കപ്പെട്ടു.
യേശുവേ,
ഇതൊരു ഭാഗ്യമായി ഇതൊക്കെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെ ഉള്ള മരുന്നെല്ലാം കൂടെ വാങ്ങിച്ച് കഴിച്ചേക്കല്ല. ഡോക്ടർമാരുടെ കച്ചവടം മരുന്ന് വിൽക്കുക എന്നുള്ളത്, എങ്കിലേ അവർക്ക് കമ്മീഷൻ കിട്ടത്തുള്ളൂ. നീ അത് കഴിച്ചാൽ നിന്റെ കിഡ്നി പോകും, നിന്റെ ലിവർ പോകും, നിന്റെ അവയവങ്ങളൊക്കെ പോകും. ഒത്തിരി കാലം ജീവിക്കാന്നാക്കി എഴുതി കൊടുത്തിട്ടൊന്നുമില്ലല്ലോ.
യേശുവേ,
ഓ, ഡോക്ടർമാരും ഏജൻസിക്കാരും ഇവിടെ ഇരിക്കുന്നത് മുഴുവനെന്നാ തോന്നുന്നത്, മിണ്ടുന്നില്ല. ആ അങ്ങനെ ചുമ്മാ പോകല്ലേ. ആ വെഞ്ചരിച്ച വെള്ളം എടുത്താൽ കുടിക്കുക, ആ വെഞ്ചരിച്ച മണ്ണെടുത്ത് അങ്ങോട്ട് കഴിക്കുക. ഇല്ലേ നന്നായിട്ടൊരു നൊവേനെ കുറിച്ചല്ല പ്രാർത്ഥിക്കുക. നിന്നെ സൃഷ്ടിച്ച ദൈവത്തിലറിയാം നിന്റെ ശരീരത്തിൽ എന്നാ ഇരിക്കുന്നെന്ന്. മുഴുവനൊന്നും സയൻസൊന്നും അല്ല മക്കളെ. ദൈവകരുണയുടെ ആഴ്ചയിലൂടെ നമ്മൾ കടന്നു പോകുന്ന അഞ്ചാം ദിവസമല്ലേ ദൈവകരുണ. ദൈവത്തിന്റെ കരുണയിലാ മക്കളെ നമ്മളൊക്കെ ആയിരിക്കുന്നത്.
യേശുവേ,
ആരുടെയും മിടുക്കും ആരുടെയും ഭക്ഷണവും ആരുടെയും കഴിവൊന്നുമല്ല, ദൈവത്തിന്റെ കരുണ. നമ്മ എല്ലാറ്റിന്റെയും അടിസ്ഥാനം ദൈവത്തിന്റെ കരുണയാ.
ഹല്ലേലൂയ. യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ദിവസം തന്നെ അവർ രണ്ടുപേർ, നമ്മൾ എങ്ങനെ, how could you detach yourself, എങ്ങനെ ദൈവത്തിൽ അകലാൻ പറ്റും മക്കളെ? ഇവര് ഈശോയോടൊക്കെ ചേർന്ന് പാർട്ടീസാ. അവര് വിചാരിച്ചു ഈശോ തോറ്റുപോയെന്ന്. അറിഞ്ഞോ, ഈശോ തോറ്റുപോവില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈശോയെ തോപ്പിക്കാനാവില്ല. ഹല്ലേലൂയ.
Hallelujah.
യേശു ഈശോയെ തോപ്പിക്കാനാവില്ലെങ്കിൽ ഈശോയോട് കൂടെ നിൽക്കുന്നവരെ തോൽപ്പിക്കാനാവില്ല.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അവർ എമ്മാവൂസ് ഗ്രാമത്തിലേക്ക് പോവുകയായിരുന്നു. ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം അവർ സമ എന്തായാലും അങ്ങനെ ഗുണമുണ്ടായി, വേറൊന്നും പറയാനില്ല. ഈശോയെ പറ്റി അവർ പറയണേ. അന്ന് പെസഹ വ്യാഴാഴ്ച നടന്നെന്ന് ശിഷ്യന്മാർ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി അവർ പറഞ്ഞുകൊണ്ടിരിക്കണേ. അവനാ രാത്രിയിൽ കിട്ടിയ പീഡനത്തെപ്പറ്റിയും ദുഃഖവെള്ളിയാഴ്ച കിട്ടിയ സഹനങ്ങളെപ്പറ്റിയും അവൻ്റെ മരണത്തെപ്പറ്റിയും അവർ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാലും കർത്താവിനെ കൊന്നല്ലോ, എന്നാലും കർത്താവിനെ കൊന്നല്ലോ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ എന്തിനെ പറ്റിയാണോ വാദിച്ചത്? ഒന്ന് കയറി നിൽക്കാം, ഇത്ര വലിയ മിടുക്കന്മാരാണെന്നോ ആ കുരിശൻ മുമ്പിലൊന്ന് കയറി നിൽക്കായിരുന്നല്ലോ, ഒന്ന് കയറി തടയായിരുന്നല്ലോ. ദേഹത്ത് ചെളി പറ്റാത്ത ദൈവസാക്ഷിയൊക്കെ നമുക്കുള്ളൂ മക്കളെ. ശാപ്പാടും കുടിയും ചേർത്തുള്ള ദൈവസാക്ഷിയൊക്കെ നമുക്കുള്ളൂ മക്കളെ. എൻ്റെ ദേഹത്ത് കൊള്ളുന്നൊരു ദൈവസാക്ഷ്യത്തിലൊന്നും ഞാനൊരുക്കമല്ല. രണ്ട് പൊട്ടീര് കിട്ടുമെങ്കിൽ എത്ര പേര് നിങ്ങൾ ഓർക്കുക, നോർത്ത് ഇന്ത്യയിലൊക്കെ ചെരുപ്പ് കൊണ്ട് അടിക്കുന്നത് പെണ്ണുങ്ങൾ വന്നിട്ട് സുവിശേഷം പ്രസംഗിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ധൈര്യമുണ്ടോ മക്കളെ? എന്നാ പറഞ്ഞാൽ പെന്തിക്കോസ് സഹോദരങ്ങളൊക്കെ പറയുന്നവര് അവർ കയറുന്ന പ്രസംഗിക്കുന്നത് എന്താ, എന്തിനു വേണ്ടിയിട്ടായിക്കൊള്ളട്ടെ, നിങ്ങൾ എന്നെ പറ്റി എന്നാ പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. അവർ ക്രിസ്തുവിന്റെ സുവിശേഷം എഴുന്നേറ്റെന്ന് നാണം കെടുത്ത് പ്രസംഗിക്കുന്നുണ്ടല്ലോ, അപമാനിതരാകുന്നുണ്ടല്ലോ മക്കളെ.
ദൈവമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
പറഞ്ഞേക്കാം അതും കൂടെ. കഴിഞ്ഞ ദിവസം ഒരു ബന്ധുക്കോസിനെ മാനസാന്തരപ്പെടുത്താൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സാണ് പെണ്ണിന്. ഈ കുടുംബം മുഴുവൻ ബന്ധുക്കോസി, കത്തോലിക്ക കുടുംബമായിരുന്നു, കത്തോലി ക്രിസ്ത്യൻ കുടുംബം, ഒരു കുടുംബം. അവരെല്ലാം തിരിച്ചു വന്നു. ഇവളനങ്ങത്തില്ല. അവള് പറഞ്ഞു, എന്നെ കിട്ട് വേണം, നിന്നെ ഞാൻ ഉപേക്ഷിച്ചേക്കാം, നിന്നെ വേണം ഞാൻ ഉപേക്ഷിച്ചേക്കാം, എന്നാലും ഞാൻ വരത്തില്ല നിങ്ങളുടെ പള്ളിയില്.
യേശുവേ,
കത്തുക മക്കളെ ഉള്ളിൽ കിടന്നുകൊണ്ട് ക്രിസ്തു.
യേശുവേ,
അവള് പറഞ്ഞു ഞാൻ ഉപേക്ഷിക്കത്തില്ല, കാരണം ജനിച്ചു വീണത് ഇതിനകത്താ. ഒരു ക്രിസ്ത്യാനിക്കില്ല ഈ കപ്പാസിറ്റി. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അവളെ മെച്ച പറഞ്ഞൊന്നുമല്ല.
അവളെന്നോ എൻ്റെ അച്ഛാ, എനിക്ക് കിട്ടിയൊരു ബോധ്യം ഉണ്ടച്ചോ, എനിക്ക് കിട്ടിയൊരു ക്രിസ്തു അനുഭവം ഉണ്ടച്ചോ, അതിനേക്കാളും വലിയൊരു അനുഭവം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കിട്ടുവാണെങ്കിൽ ഞാൻ അച്ഛൻ്റെ അടുത്ത് വരാമെന്ന് പറഞ്ഞു. ഞാൻ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിക്കണം. ഞാൻ അവളെ എഴുതുമ്പോൾ ഞാൻ തോറ്റു ഒരു ജീവിതത്തിൽ തോറ്റ ഒരു പെൺകുട്ടിയുടെ കഥയാണ് പറയണേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കണം. ഞാൻ അവളെ പറഞ്ഞു വിട്ടു. നിന്റെ ചങ്കിൽ ക്രിസ്തു ഉണ്ടോ?
യേശുവേ,
നിന്റെ ചോരയിൽ ക്രിസ്തു ഉണ്ടോ?
ആമേൻ.
നിന്റെ ആസ്തിയിൽ ക്രിസ്തു ഉണ്ടോ?
യേശുവേ,
പത്ത് രൂപ കിട്ടി അങ്ങോട്ട് പോകും, ഇരുപത് രൂപ കിട്ടി ഇങ്ങോട്ട് വരും. അത് ഗുണത്തിനുള്ളതല്ല മക്കളെ ക്രിസ്തു. ക്രിസ്തു നിന്റെ നട്ടെല്ലാണ്, ക്രിസ്തു നിന്റെ ജീവശ്വാസമാണ്, ക്രിസ്തു നിന്റെ ജീവന്റെ ചോരയാണ്.
ഹല്ലേലൂയ. യേശുവേ, യേശുവേ,
എടാ കൊച്ചേ, ഈ റിസർവ് ബാങ്കിന്റെ മുകളിലത്തെ ബാങ്കിന്റെ മാനേജരാ എന്റെ ദൈവം. നീ എന്നിട്ട് ഇതിനെ പുറകെ കിടന്ന് തെക്കും വടക്കും ഓടിയിട്ട് എന്നാ കാര്യമുള്ളേ? ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മോളെ, ക്രിസ്തു എന്നുള്ളത് നിന്റെ നട്ടെല്ലായിട്ട് നിന്റെ അസ്ഥിയായിട്ട് മാറണം. അവൾ ജീവിതത്തിൽ ഒരു പ്രശ്നവും നിന്റെ നട്ടെല്ലിനെ പിടിച്ച് കുലുക്കുന്നതാവല്ല, നിന്റെ നട്ടെല്ലിനെ വളയ്ക്കുന്നതാവല്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഞാൻ ഞാൻ അത്ഭുതപ്പെട്ടു നിന്നു. പക്ഷെ എൻ്റെ ഉള്ളിൽ അവളെ പറ്റി അപ്രീസിയേഷൻ തോന്നി. സത്യം പറയാ, എൻ്റെ അപ്പനും അമ്മേനെ പഠിപ്പിച്ചു തന്ന വിശ്വാസമാച്ചോ ഇത്. അതിനേക്കാളും മെച്ചപ്പെടുന്ന ഇവർ ജീവിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് എന്നോട് അച്ഛൻ പറയല്ല, എന്നോട് അച്ഛനോട് എനിക്ക് ബഹുമാനമൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് എന്തെങ്കിലും തോന്നിയാൽ ഞാൻ വരുവച്ചു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഒരു ദിവസം വരുവടി എന്നും കൂടെ പറഞ്ഞിട്ട് ഞാൻ വിട്ടത്, വെറുതെ ഞാൻ വിട്ടില്ല. നീ ഒരു ദിവസം ഇവിടെ വരുമെന്ന് എനിക്കറിയാം, എന്നാലും നമുക്ക് സംസാരിക്കാന്ന് പറഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവളെ ക്രിസ്തു നിന്നെ നിന്നെ അത്രയ്ക്ക് ബലപ്പെടുത്തുന്നുണ്ട് പൈതലെ. ക്രിസ്തുവിന് വേണ്ടി എല്ലാം ഉപേക്ഷിക്കാൻ നമുക്കൊരുക്കമാണ്.
കർത്താവേ,
നേടാൻ വേണ്ടിയാ ക്രിസ്തു, നേടാൻ വേണ്ടിയാ മക്കളെ ക്രിസ്തു. ഇപ്പം ലാഭം കിട്ടാൻ വേണ്ടിയാ ക്രിസ്തു, നേട്ടം കിട്ടാൻ വേണ്ടിയാ ക്രിസ്തു. ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തു. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah,
അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തുകൊണ്ട് പോകുമ്പോൾ യേശുവും അവിടെ എത്തി, അടുത്തെത്തി. അവരോടൊപ്പം യാത്ര ചെയ്ത് നോക്കിക്കേ, ഉദ്ധിതൻ്റെ ഒരു മണമുണ്ട്, ഉദ്ധിതൻ്റെ ഒരു നിഴലുണ്ട്, ഉദ്ധിതൻ്റെ ഒരു സാന്നിധ്യമുണ്ട് ഉണ്ട് നമ്മളിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ആഴ്ചയിൽ ഒരു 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 പ്രധാനപ്പെട്ട ഒരു കാര്യത്തിനെ സംബന്ധിച്ച് ഒരു കത്തെൻ്റെ കയ്യിൽ കിട്ടുക, ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഒരു പക്ഷേ ഞാൻ ഇന്ന് ആ ഒരു കാര്യത്തിന് പോകേണ്ട ആളും കൂടിയാണ്. ഈ വിഷയം ഈ കത്തെൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് കയറി വരിക.
ഞാൻ വന്ന പാടെ എനിക്ക് സംഭവം പിടികിട്ടിയത് എന്നാന്ന് എനിക്കറിയാമായിരുന്നു. ഞാനത് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു, എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിലേക്ക്. പൊട്ടിച്ചു നോക്കി, രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്തത്. അത്രമാത്രം ക്ലിയർ ആയല്ലോ. ആ, ഇനി എന്താണെന്ന് നിങ്ങൾ അന്വേഷിക്കാൻ പോകണ്ട. അപ്പം വെച്ചാൽ എൻ്റെ ഫ്രണ്ട് അവിടുത്തെ അതിൻ്റെ മേജർ, അതിൻ്റെ ടോപ്പിലിരിക്കുന്ന ആൾ. ആശാൻ ഫോൺ വിളിച്ചിട്ട് വെറുതെ ഒരു കത്ത് ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ സുഹൃത്ത് അച്ഛനാണ്, ഇത് ഇങ്ങനെയാന്ന് പറഞ്ഞു. ഒരു ഹിന്ദു അവിടെ ഇരിക്കുന്നത്, ഒരു I A എസുകാരൻ. അയാൾ പറഞ്ഞു ഒരു റിപ്ലൈ എഴുതിയിട്ട് അങ്ങ് അയച്ചാൽ മതി, അച്ഛനങ്ങും പോകേണ്ട കാര്യമില്ല, ഇല്ലെങ്കിൽ ഒരാളുടെ കൊടുത്ത് നോക്കിയ മക്കളെ, ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഈ പയ്യൻ അവിടെ കയറി വന്നില്ലെങ്കിൽ ഞാൻ തെക്കും വടക്കും ഓടി ഈ സാധനമായിട്ട്. അവിടെ ഇരുന്ന ഇരിപ്പിൽ കർത്താവ് പരിഹരിക്കുക.
ഹല്ലേലൂയ.
ഇതാ എൻ്റെ കർത്താവ്. അച്ഛൻ്റെ ബോധ്യമായി പറയണേ. അല്ലെങ്കിൽ അച്ഛനെന്നാ ഈ നമ്മൾ പണ്ട് പറയത്തില്ലേ, കുറുക്കൻ്റെ വാലെ തീ കത്തിച്ചിട്ട് ഓടിച്ചെന്നൊക്കെ പറയില്ലേ, ആ ഓട്ടം ഓടേണ്ടതാണ്. ആ കസേരയിൽ ആ ഇരുന്ന ഇരിപ്പിൽ ആ പ്രശ്നം അവിടെ വെച്ച് പരിഹരിക്കപ്പെടുക. നമ്മളെ ദൈവത്തെ വിശ്വസിക്കും മക്കളെ. ഒരുത്തരും നിന്നെ തകർക്കാൻ പറ്റത്തില്ല, ഒരുത്തരും നിനക്ക് എതിരെ നിൽക്കാൻ പറ്റത്തില്ല, ഒരുത്തരും നിന്നെ അവസാനിപ്പിക്കാനും പറ്റത്തില്ല. അവന് വിശ്വസിക്കുക. For him it is so simple. ഞാൻ അവനോട് പറഞ്ഞു, ഇന്നലെ ഞാൻ പറഞ്ഞടാ മോനെ, നീ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ സാമാനം പിടിച്ചോണ്ട് ഈ ലോകം മുഴുവൻ കടന്ന് ചുറ്റേണ്ടി വന്നേനെ. വാസ്തവം ഇവന് ഇതുമായിട്ട് യാതൊരു ബന്ധമുണ്ടെന്ന് നമ്മൾ അന്നേരം ചിന്തിക്കുന്നില്ല. പക്ഷെ അവൻ്റെ ഒരു ബന്ധം ഇതിന് ടോപ്പിലിരിക്കുന്ന ആളുമായിട്ടാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവരോടൊപ്പം അവൻ യാത്ര ചെയ്തു. ഈ വചനം മറക്കല്ല, ക്രിസ്തു നിന്നോടൊപ്പം യാത്ര ചെയ്യുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉദ്ധിതനായ മെസ്സിഹ. ഇതുപോലെ സങ്കടപ്പെട്ടൊക്കെ പോകുന്ന പോക്കില്ലേ, തോറ്റുപോകുന്ന പോക്കുകള്. ഈസ്റ്റേൺ എന്നൊരു ഒരമ്മ എനിക്കൊരു മെസ്സേജ് ഇട്ടു. അല്ലാത്ത സങ്കടമാ, ആ സ്വരത്തിലുണ്ട് സങ്കടം. ഒരു മോനെങ്ങാണ്ടേ ഉള്ളൂ, അവനെ കെട്ടിച്ചതാ, പാവം പിടിച്ച കുടുംബം, അവനെ കെട്ടിച്ചു, കല്യാണം കഴിഞ്ഞതാ. ആ അമ്മേനോട് അച്ഛാ, എൻ്റെ എൻ്റെ പേര് ആ കൊച്ചിനെ ഒന്ന് കാണാൻ പോലും തരുന്നില്ല അച്ഛാ. ഒരു കുഴപ്പമില്ലാത്ത അന്തസ്സുള്ള രണ്ട് കുടുംബങ്ങളെ വെട്ടിമുറിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുക ഇപ്പം.
യേശുവേ.
നമ്മളെ വെറുതെ ഉള്ള സമാധാനം കെടുത്തരുത് മക്കളെ, വെറുതെ ഉള്ള സന്തോഷം കെടുത്തരുത്, വെറുതെ ഉദ്യതനെ കെടുത്തിക്കളയല്ല. നമ്മളെ വെറുതെ ഒക്കെ ചിന്തിക്കണം, ഞാൻ കാരണം ഒരു കുടുംബത്തിന്റെ സമാധാനം കളയാൻ പാടില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ചേച്ചി ചങ്ക് പൊട്ടുന്ന പോലെ ഒരു മെസ്സേജ് ഇട്ടിരിക്കുക എൻ്റെ ഫോണിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മകൻ വിദേശത്ത് കണ്ട അവനിവിടെ വന്നു, അവള് വീട്ടിൽ കയറ്റിയില്ല, അവള് വീട്ടിൽ കയറ്റിയില്ല. അവന്റെ ചോരെ പറഞ്ഞ കൊച്ചിനെ അവനെ കാണിച്ചില്ല. അവൻ തിരിച്ചു പോയെന്ന് എനിക്ക് തോന്നുന്നു. മരണ വീട് പോലെ അയച്ചോ ഞങ്ങളുടെ വീട്. ഹല്ലേലൂയ, Hallelujah, hallelujah.
ഹല്ലേലൂയ.
Hallelujah. ഉദ്ധിതനെ മറന്ന് ജീവിക്കല്ലേ മക്കളെ, ഉദ്ധിതനെ മറന്ന് ജീവിക്കല്ല. ഉദ്ധിതൻ കൂടെ ഉണ്ടെന്നുള്ള കാര്യം മറന്നു കളയരുത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. ജീവിതത്തിന്റെ ദുരന്തം ഇതാ മക്കളെ. He is there, the risen Lord. ഞാൻ മരിക്കുകയില്ല, ഞാൻ ജീവിക്കും.
ഹല്ലേലൂയ.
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 ഈ ഉദ്ധിതം തരുന്നൊരു പ്രചോദന മക്കളെ, ഉദ്ധിതം തരുന്നൊരു ആവേശമാണ്. വല്ലാത്ത വല്ലാത്തൊരു ദൈവിക രഹസ്യത്തിന്റെ പേരാ ഈശോയുടെ ഉത്ഥാനം. ഈശോയുടെ ഉത്ഥാനം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. അതിന്റെ ശരീരത്തിന്റെ ഉത്ഥാനമാ, നിന്റെ ജീവിതത്തിന്റെ ഉത്ഥാനമാ, നിന്റെ ബന്ധങ്ങളുടെ ഉത്ഥാനമാ, നിന്റെ ജോലിയുടെ ഉത്ഥാനമാ. Hallelujah, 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 Hallelujah.
hallelujah. hallelujah. hallelujah. Hallelujah.
അവരുടെ കണ്ണുകൾ മൂടപ്പെടുന്നു. പറയണം, open my eyes, I may see your face Lord. കണ്ണുകൾ തുറന്നു തരണേ, എനിക്ക് യേശുവിനെ കാണണം. തീവ്രമായി ആശിപ്പു ഞാൻ, എനിക്ക് യേശുവിനെ കാണണം. ആഗ്രഹം പ്രാർത്ഥിക്കണം മക്കളെ. ഇതിനൊക്കെ ഈ പ്രാർത്ഥന നമ്മൾ മറന്നു കളയാം. കർത്താവ് എൻ്റെ കണ്ണ് തുറന്നതാ, ഉദ്ധിതനെ കാണാൻ. നിങ്ങളുടെ ജീവിതം വെല്ലുവിളിച്ച് അച്ഛൻ പറയണേ. ഈ അടുത്ത പതിമൂന്ന് ദിവസത്തിലുള്ള പ്രവചനമാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കണേ. പതിമൂന്ന് ദിവസത്തേക്കുള്ള പ്രവചനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ. അവരെ കാണുന്ന നിമിഷം അഭിഷേകം നിങ്ങൾ പ്രാപിക്കുക.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവൻ അവരോട് ചോദിച്ചു, എന്തിനെ കുറിച്ചാ നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നടക്കുന്നത്? അടുത്ത വാക്യം എഴുതി വെച്ചിരിക്കുക, ലൂക്ക എഴുതുക. അവര് മ്ലാനവദനരായിരുന്നു, സങ്കടപ്പെട്ട് നീട്ടിയ മുഖമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുക. എല്ലാ മക്കളും നീണ്ട മുഖമായിട്ട് ജീവിക്കാനുള്ളവരല്ല ക്രിസ്ത്യാനികൾ, വിശ്വാസികൾ. അവൻ വിശ്വസിക്കുകയും അവൻ പ്രഖ്യാപിക്കുകയും ചെയ്ത് ഉത്ഥിതനായ ക്രിസ്തുവില. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആർക്കും കെടുത്തിക്കളയാൻ പറ്റാത്തൊരു വിളക്കായിട്ട് ക്രിസ്ത്യാനി നിൽക്കണം. ഹല്ലേലൂയ. ആർക്കും വെട്ടിക്കളയാൻ പറ്റാത്ത കർത്താവിന്റെ അത്തിവൃക്ഷമായിട്ട് ഒരു ക്രിസ്ത്യാനി നിൽക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരിക്കലും വാടിപ്പോകാത്ത കർത്താവിന്റെ ഏദൻതോട്ടമായിട്ട് ഒരു വിശ്വാസി നിൽക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മ്ലാനവദന, ദുഃഖിക്കാൻ പറ്റില്ല മക്കളെ. ഉദ്ധിതനിൽ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഉദ്ധിതനാണ് നിന്റെ ദൈവമെങ്കിൽ നിനക്ക് ദുഃഖി, നീ അറിഞ്ഞോ നിന്റെ വഴിയിലേക്ക് മാലാഖമാർ വരാൻ പോവുക. നിന്റെ ഏത് നിയോഗമാണെങ്കിലും നിയോഗത്തിലേക്ക് ദൈവത്തിന്റെ ദൂതന്മാർ വരാൻ പോവുക. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവരിൽ ക്ലെയോപ്പാസ് എന്ന് പേരായവൻ അവനോട് പറഞ്ഞു, ഈ ദിവസങ്ങളിൽ ജെറൂസലേമിൽ നടന്ന സംഭവമൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? Are you a stranger? For us Christ is a stranger. നീ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ നിന്റെ അവന് ഉത്തരം തന്നു എന്നൊക്കെ വചനം എഴുതി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ വിചാരം ഇതെല്ലാം പറഞ്ഞു കേൾപ്പിച്ചാലേ കർത്താവ് തരത്തുള്ളെന്നാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. അവൻ ചോദിച്ചു, ഏത് കാര്യങ്ങൾ? അവൻ പറഞ്ഞു, നസ്രയനായ യേശുവിനെ കുറിച്ച് തന്നെ. അവൻ ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും മുമ്പിൽ വാക്കിലും പ്രവൃത്തിയിലും ശക്തനായ പ്രഭ. മനുഷ്യൻ്റെയും ദൈവത്തിൻ്റെയും മുമ്പിൽ he was very powerful. അങ്ങനെ ഒരു യേശു ഞങ്ങൾക്കുണ്ടായിരുന്നു. See, Jesus becomes a history. ഒരു കഥയായി, ഒരു ചരിത്രമായി, ഒരു പുസ്തകമായി ഈശോ തീരുക മക്കളെ. മക്കൾക്ക് ഒരു പ്രസംഗമായിട്ട് ഈശോ മാറിപ്പോയിരിക്കുക. ആ വലിയ പുള്ളിയായിരുന്നു പണ്ട്. അടുത്ത് വന്നിട്ടോ, ഞങ്ങളുടെ പുരോഹിത പ്രമുഖന്മാരും നേതാക്കളും അവനെ മരണവിധി കേൾപ്പിച്ചു കൊടുക്കുകയും ക്രൂശിക്കുകയും ചെയ്തു. അവസാനം അവൻ തോറ്റു. ജയിച്ചു നിന്നവൻ അവസാനം തോറ്റു. നമ്മുടെ ശിഷ്യന്മാർ പറയുകയാണ്, ഇസ്രയേലെ മോചിപ്പിക്കാനുള്ളവൻ ഇവനാണെന്ന് ഞങ്ങൾ ഞങ്ങൾ വിചാരിച്ചു മെസ്സിയാണെന്ന്. ഇതൊക്കെ സംഭവിച്ചിട്ട് ഇത് മൂന്നാം ദിവസമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വളരെ വല്ലാത്തൊരു കുത്താ അവർ കുത്തിയത്. ദൈവവചനത്തിൽ ഒരു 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 പ്രവചനം കിടക്കുന്ന മൂന്നാം ദിവസം നിങ്ങളെ മുറിവേൽപ്പിച്ച് നിങ്ങളെ മൂന്നാം ദിവസം സുഖപ്പെടുത്തും, നിങ്ങളെ ഉയർപ്പിച്ച് മൂന്നാം ദിവസം. ഇത് മൂന്നാം ദിവസമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചു. ദൈവമക്കളെ, ആര് ഉത്ഥാനം ജീവിക്കുന്നുവോ അവർ വിസ്മയമായി മാറും. ദൈവമക്കളെ, എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഈ ഉദ്ധിതൻ, നീ തളർന്നു പോകുന്നൊക്കെ വിചാരിച്ച് നീ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുക. നീ വീണു പോയെന്നൊക്കെ വിചാരിക്കുമ്പോ, ഞാൻ തളർന്നു പോയൊരു കുഞ്ഞിൻ്റെ കഥ പറയാറുണ്ട്. ഇന്ന് ഞാൻ വണ്ടി കയറാൻ തുടങ്ങുമ്പോൾ കുഞ്ഞുമായിട്ട് അമ്മ വരുന്നുണ്ടായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞു വെച്ചോ, പിടിച്ചു നിൽക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്, പിടിച്ചു നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് കൊച്ച്, തളർന്നു കിടന്ന കൊച്ചാ, പിടിച്ചു നിൽക്കാൻ. ഞാൻ പറഞ്ഞു, അമ്മ കൊച്ച് ഓടി നടക്കാൻ പോവുക. ഹല്ലേലൂയ. നമ്മളെ ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കണം. If you believe in the risen Lord, you will believe in miracles. ഉദ്ധിതനായ മിശിഹായിൽ നിങ്ങൾ വിശ്വസിക്കാൻ, നിങ്ങൾ അത്ഭുതങ്ങൾ വിശ്വസിക്കാതിരിക്കാൻ നിങ്ങൾക്ക് പറ്റത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിരുവചനം തുടരുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ ഞങ്ങളെ വിസ്മയിപ്പിച്ചു. ഇന്ന് രാവിലെ അവർ കല്ലറയിങ്കൽ പോയിരുന്നു. അവൻ്റെ ശരീരം അവിടെ അവർ കണ്ടില്ല. അവർ തിരിച്ചു വന്ന് തങ്ങൾക്ക് ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെന്ന് അറിയിച്ചുവെന്നും പറയുന്നു. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരിൽ ചിലരും കല്ലറയിങ്കലേക്ക് പോയി സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു. എന്നാൽ അവർ അവനെ അവർ കണ്ടില്ല. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ? മോശ തുടങ്ങി എല്ലാ പ്രവാചകന്മാരും വിശുദ്ധ ലിഖിതങ്ങളിൽ തന്നെപ്പറ്റി എഴുതിയിരിക്കുന്നതെല്ലാം അവൻ അവർക്ക് വ്യാഖ്യാനിച്ചു കൊടുത്തു. ദൈവമക്കളെ എഴുന്നേറ്റ്, ഇതാ ഈശോ തമ്പുരാൻ അവൻ സഹിക്കുകയും പീഡകൾ അനുഭവിക്കുകയും മരിക്കുകയും മൂന്നാം ദിവസം ഉയർക്കുകയും ചെയ്യണമെന്ന് തിരുവചനം പറഞ്ഞല്ലേ? എന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് തിരുവചനത്തിന്റെ പൂർത്തീകരണമാ. കുഞ്ഞ്, നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത് തിരുവചനത്തിന്റെ പൂർത്തീകരണമാ. ഇരുകരങ്ങൾ ഉയർത്തി വിളിക്ക്, ഈശോ, ഈശോയേ, ഈശോയേ, ഹിര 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 ഹിര. അത്ഭുത രോഗശാന്തികൾ ഉണ്ടാവട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, ശാപങ്ങൾ നീങ്ങിപ്പോകട്ടെ, തടസ്സങ്ങൾ നീങ്ങിപ്പോകട്ടെ. ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.